പണ്ട് കുട്ടിക്കാലത്ത് റോഡ് സൈഡിലൊക്കെ കരിമ്പ് എന്ന് പറയുമ്പോൾ കൗതുകത്തോടെ നോക്കി നിന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി കരിമ്പ് കൃഷിയിലേക്ക്, കരിമ്പ് തോട്ടത്തിലേക്ക് ഇന്ന് നമ്മൾ മലയാളികളൊക്കെ എത്തിച്ചേർന്നു. എങ്കിൽ പോലും കണ്ണൂരിൽ ചുരുക്കം ആളുകൾ മാത്രമേ ഈ കരിമ്പ് കൃഷിയൊക്കെ ചെയ്യുന്നുള്ളൂ. അത്തരത്തിൽ ഇവിടെ തളിപ്പറമ്പിൽ കുറുമാത്തൂർ എന്ന സ്ഥലത്ത് ജനാർദ്ദനൻ ചേട്ടന്റെ കരിമ്പും തോട്ടത്തിലാണ് ഇന്ന് ഭൂമിക എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ അത്യാവശ്യം എല്ലാം കൃഷി ചെയ്തു വരുന്നുണ്ടല്ലോ, പക്ഷെ എങ്കിൽ പോലും കരിമ്പ് കൃഷി പൊതുവെ കുറവല്ലേ?
കരിമ്പ് കൃഷി ഇപ്പം കണ്ണൂർ ജില്ലയിൽ തന്നെ കുറവാണ്. എനിക്ക് മാത്രമേ ഉള്ളൂ. ഈ കുറുമാത്തൂർ പഞ്ചായത്തിലും മയ്യിൽ പഞ്ചായത്തിലും, ഈ രണ്ട് പഞ്ചായത്തിലാണ് കരിമ്പ് കൃഷി ചെയ്യുന്നത്.
ഇപ്പൊ കൂടുതലും ചെയ്തു വരുന്നത് അല്ലേ? എത്ര വർഷക്കാലമായി ഈ ഒരു കരിമ്പ് കൃഷി തന്നെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്?
കൂടുതൽ കരിമ്പ് ഞാനൊരു 35 വർഷമായി, എനിക്ക് 63 വയസ്സായി, 35 വർഷമായി കരിമ്പ് തന്നെ കരിമ്പ് കൃഷി ചെയ്യുന്നത്. ഇതാണ് ശരിക്കും ഒരു ആദായം, ശരിക്ക് ലാഭകരം.
ഇപ്പൊ മറ്റു കൃഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോ
മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെച്ചാൽ ഇപ്പോൾ പച്ചക്കറിയെല്ലാം ഉണ്ട്, കപ്പയുണ്ട്, വാഴയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അത് ഇങ്ങനെ പെട്ടെന്ന് ഒരു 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 ഘട്ടം മാത്രമേ പൈസ കിട്ടൂ.
അതെ.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ശരിക്ക് ഒരു ഒപ്പര പൈസ കിട്ടും. ഇതിപ്പോൾ നമ്മളിപ്പോൾ 3 ലക്ഷം റുപ്യ 4 ലക്ഷം റുപ്യ മുതലിട്ടാലും ഒരു 2 ലക്ഷം റുപ്യ എങ്ങനെയും ലാഭം കിട്ടും.
കിട്ടും.
നശിക്കാണ്ട് കിട്ടിയാൽ. എന്നുവെച്ചാൽ ഇപ്പം പ്രളയം വന്നിട്ട് ഒരു വർഷം മുഴുവൻ നശിച്ചിന് 2018-19. അപ്പോൾ വീണ്ടും ഞാൻ ഇതിൻ്റെ വിത്ത് വേണമെന്നുള്ള സംഘടിപ്പിച്ചിട്ട് വീണ്ടും ഇങ്ങനെ ആക്കി ഉൽപ്പാദിച്ചിട്ട് രണ്ട് കണ്ട മാത്രമേ നട്ടിട്ടുള്ളൂ, ഒരു 10 സെൻറ്റ്. പിന്നെ ഇത് കൂടുതലെടുത്ത് ഇതിൻ്റെ വിത്ത്, ഇത് വിത്താണ്, അറ്റാണ് വിത്ത്, ഇത് ഈ കാണുന്നത്. ഇതെടുത്തിട്ട് നട്ടിട്ട് ഇങ്ങനെ കൂടുതലായി ഇപ്പോൾ 1 ഏക്കർ പോലെയായി. ഇതിപ്പോൾ ഞാൻ തന്നെ കൊണ്ടുപോയി സെയിൽസാക്കും എല്ലാ ഉറൂസിനും ഉത്സവത്തിനെല്ലാം.
അതെ, 10 സെന്റിൽ തുടങ്ങിയപ്പോ ഒരു ഏക്കറിൽ വന്ന് നിൽക്കുകയാണല്ലേ കരിമ്പ് കൃഷി എന്ന് പറയുമ്പോ.
ഉത്സവം ഏക്കർ ഏക്കറിൽ വന്ന് നിൽക്കുന്നത്. അതെ, കരിമ്പ് കൃഷി
ഇതിപ്പോ ഇതിന്റെ വിത്ത് ഇത് എവിടുന്നാ ഇത് കളക്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ ആദ്യം തുടക്കത്തിലെ?
ഫസ്റ്റിൽ പിന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ കൃഷി നശിച്ചതിന് ശേഷം ഒരു മുസ്ലിംസിൻ്റെ ഒരു മൂസാൻ തന്നെ അവരെടുക്കാൻ കുറച്ച് ഉണ്ടായിരുന്നു. അയാളെ ഞാൻ കരിമ്പടക്കം പാട്ടെടുത്തു, ഒരു 2000 രൂപ കൊടുത്ത് പാട്ടെടുത്ത് അത് ആ കരിമ്പ് ഞാൻ വിൽപ്പന ചെയ്യാതെ ആ കരിമ്പെന്നെ കൊത്തി നട്ട് വിത്തടക്കം നട്ട് അങ്ങനെ അത് ഉൽപ്പാദിപ്പിച്ച് കുറച്ച് കുറച്ച് ഇപ്പം കൂടുതൽ കൂടുതൽ വന്ന് ആ വിത്ത് ഇപ്പോൾ
ആ വിത്ത് തന്നെയാണ് ഇപ്പോ ഇല്ല ഈ ഏക്കറിലേക്കുള്ള വിത്തുകൾ എടുത്തിട്ടുള്ളത് അല്ലേ? ഈ കരിമ്പ് കൃഷി തുടങ്ങുമ്പോൾ നമ്മളൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്?
നടുമ്പോൾ നമ്മളിപ്പം ഇതിന്റെ അടിയിൽ കുമായപ്പൊടി ഇടും. കുമായപ്പൊടി തണുപ്പിനും ചെതലിനും, ചെതൽ ഉറുമ്പരിക്കുന്നതായിട്ട് വണ്ടും പൊടി ഇടും. അതിങ്ങനെ മണ്ണായിട്ട് മിക്സ് ആക്കും. പിന്നെ കാലുവളമോ കോഴിവളമോ ഇടും. ഈ കോഴി വളത്തിന് അങ്ങനെ ചെതലുണ്ടാവില്ല, കാലുവളത്തിന് ചെതലുണ്ടാവും. അത് ഇങ്ങനെ ഇട്ട് മിക്സാക്കി ഇത് ഓരോ വിത്ത് ഇങ്ങനെ ഒരു അര മീറ്റർ വീതി നീളത്തിലുള്ള വിത്ത് ഇങ്ങനെ നട്ട് കൊടുക്കും. പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെ എന്തെങ്കിലും പൊട്ടാഷാ ഇടുക. പൊട്ടാഷ് ഇട്ടാലേ അതിനൊരു ഗുണമുള്ളൂ, വെണ്ണീറിന് മാതിരിയല്ലേ. ഈ വെണ്ണീർ കൂടും. വെണ്ണീർ കിട്ടും. ഇപ്പം ആരും വെണ്ണീർ ഗ്യാസിൻ്റെ ഇതായതുകൊണ്ട് വെണ്ണീർ കിട്ടുന്നില്ല അല്ലേ. എന്നാലും നമ്മൾ കിട്ടുന്നിടത്തോളം ഞാൻ കൊണ്ടുവന്നിട്ട് എല്ലാ വീട്ടിലും കൊണ്ടുവന്നിട്ട് അവർക്ക് പൈസ ഒന്നും വാങ്ങൂല. അവർക്ക് പിന്നെ ഞാൻ കരിമ്പ് ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ വെണ്ണീർ തന്നവർക്ക് ഓരോ കരിമ്പ് 2 കരിമ്പ് അവരെ വീട്ടിൽ ഫ്രീ ആയിട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ അത് ആരെയായാലും ഞാൻ മടക്കൂല. ഒരു കുട്ടികൾ വന്നാലും അവർക്ക് കൊടുക്കും. അവിടെ ഈ അടുത്ത പ്രദേശത്തുള്ള എല്ലാ വീട്ടിലും ഞാൻ കരിമ്പ് 1-2 കരിമ്പ് ഫ്രീ ആയിട്ട് കൊടുക്കും. വന്ന കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് മുഴുവനും കൊടുക്കും. ക്ലാസ് എടുക്കാൻ വന്നാലും ആ കുട്ടികൾക്ക് മുഴുവനും കൊടുക്കും ഞാൻ കരിമ്പ്. ഓരോ കരിമ്പ് ഒരു 5-5 പീസാക്കിയിട്ട് കൊടുക്കും. പിന്നെ ആ കരിമ്പ് ഘട്ടം ഘട്ടമായിട്ട് ഒരേ പ്രായം വരെ എത്തി. പിന്നെ ഇതിൻ്റെ ഇത് ശരിക്കും ഇത് ഒരു കാറ്റ്, വൃശ്ചിക കാറ്റ് എന്നിട്ട് കാറ്റിനന്ന് നമുക്ക് രക്ഷയില്ലാതെ ഇപ്പം വെള്ളം കയറിയിട്ട് ഇത് മുങ്ങിയിട്ട് കുറേ നശിച്ചു. അവിടെ എല്ലാം നശിച്ചിട്ടില്ലേ? അവിടെ എല്ലാം നശിച്ചു. ഇവിടെ കുറച്ച് പ്രായമായതുകൊണ്ട് നശിച്ചില്ല. ഇതിപ്പോൾ കറുപ്പടിച്ചില്ലേ? ഇതിപ്പം വളവിട്ട് കഴിഞ്ഞ ആഴ്ച ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഘട്ടത്തിലും ഇതിപ്പോൾ ആഴത്തിലുണ്ടാവുക കരിമ്പ്. ഇത് ഘട്ടം ഘട്ടമായിട്ട് മണ്ണ് വളവ് ഇടണം, മണ്ണ് ഇതാക്കണം, എന്നിട്ട് ചോല പറിച്ചിട്ട് അങ്ങോട്ട് ഇടണം, ഈ ഉണങ്ങിയ ചോല. അതിന് ചിലപ്പോൾ വണ്ടുണ്ടാവും. പക്ഷെ അതിനൊന്നും നമ്മൾ മരുന്നൊന്നും അടിക്കൂല.
ഇല്ല,
ഒന്നും ഇതിനെ മരുന്ന് ഇതുവരെ അടിക്കുന്നില്ല.
കീടനാശിനികളൊന്നും ഉപയോഗിച്ച് വരുന്നില്ല അല്ലേ?
ഒന്നും ഇതുവരെ ഉപയോഗിക്കില്ല. നമ്മൾ സ്വന്തമായി തിന്നുന്നല്ലേ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഉറൂസിനോ ഉത്സവത്തിനോ കൊണ്ടുപോയാൽ ഇപ്പം നമ്മളിത് കഴിക്കും, നല്ല വെള്ളം കിട്ടും. നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ കവക്കെട്ട് പൊടി വാറുമ്പോൾ നമുക്ക് കവക്കെട്ടുണ്ടാവും. അപ്പോൾ അത് വേഗം കാർച്ച തുപ്പുമ്പോൾ അങ്ങ് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഈ കരിമ്പ് എല്ലാവരും തിന്നുന്നത്. എല്ലാവരും ഈ പച്ചനെ തന്നെ കരിമ്പ് തിന്നുന്നത് കൊണ്ടുപോയവരെ ഓരോ വീട്ടിലും ഇപ്പോൾ ആരും എല്ലാവരും പറയും നമുക്ക് ജ്യൂസ് കുടിച്ചുകൂടെ എന്ന് പറയും. പക്ഷെ ജ്യൂസിൻ്റെ ടേസ്റ്റിലുണ്ടാവും. കരിമ്പ് തിന്നാൻ എല്ലാവർക്കും ഒരു ഇത് വളഞ്ഞിരുന്ന് ഓരോ വീട്ടിലിരുന്നാലും വളഞ്ഞിരുന്ന് തിന്നാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേക സന്തോഷം.
ഒരു പ്രത്യേക ഒരു സന്തോഷവും കാര്യങ്ങളും അല്ലേ?
അവർ പറയും ഇത് ഉറുമ്പരിക്കും പിടിക്കും എന്നല്ല. എന്നാലും നമ്മൾ അവർ കരിമ്പ് വാങ്ങും. ഉത്സവത്തിന് കൊണ്ടുപോയാൽ എല്ലാവരും ഇപ്പം ആയിരക്കണക്കിന് കരിമ്പ് നമ്മൾ ഈ കാട്ടിലപ്പള്ളി ഉറൂസിന് തീരും. അതിൽ കൂടുതലും ആയിരം മുൻപും തീരും. അതേമാതിരി തന്നെ ആയിരം മുൻപ് ഇത് ഈ രണ്ട് ഉറൂസാണ് വലിയൊരു പരിപാടി. പക്ഷെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മണ്ണ് താക്കും, മണ്ണ് കയറ്റി വരും. ഇതിപ്പം കയറ്റി മഴയാകുമ്പോഴത്തേക്ക് കയറ്റി വരണം. ഇതിൻ്റെ മണ്ടക്ക് വെള്ളം നിന്നാൽ ചീഞ്ഞു പോകും.
ചീഞ്ഞു പോകും അല്ലേ?
ആ ചീഞ്ഞു പോകും. അവിടെ കയറ്റാൻ പറ്റിയില്ല, അത് ചീഞ്ഞു പോയി. ഇതിപ്പോൾ ഈ കുത്ത് ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഒരാൾ കൊടുക്കുന്ന കുറച്ച് പാട്ടെടുത്ത് ഈ കവുങ്ങിൻ്റെ കുത്താണ്. അതിങ്ങനെ കുത്തി നമ്മൾ ഇപ്പോൾ കവുങ്ങ് പൊളന്നിട്ട് 3-4 പീസാക്കും, ഇതും 4 പീസാക്കും. ഇങ്ങനെ കുത്തി വൃച്ചി കാറ്റടിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകും. അത് വെച്ചാൽ ഒരു 2 മീറ്റർ 3 മീറ്റർ വിട്ടിട്ട് ഓരോ ആണിക്ക് എത്ര വേണോ നോക്കിയിട്ട് കുത്തിയിട്ട് ഇതേമാതിരി കെട്ടും.
ഈ ഓടുന്ന ഓടിക്കെട്ടും നടുക്കോക്കട, ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കോക്കട വരിക.
ആ ആ
അപ്പോൾ രണ്ട് നടുക്കോക്കട കെട്ടി ഇത്ര പോരെയായി. ഇനിയിപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇത് ഫുൾ മേലെയൊക്കെ വരും. 6 മീറ്റർ ഇത് നീളം കരിമ്പ്.
ഉം ഉം
അപ്പോൾ അതിൻ്റെ മീറ്റർ ഏണി വെച്ചിട്ട് നമ്മൾ വലിയ ഏണി വാങ്ങി ആ ഏണിൻ്റെ മേലെ കയറിയിട്ട് കെട്ടും.
ഉം
പ്രത്യേകം ഇത് കെട്ടാനൊന്നും ഞാൻ പിന്നെ ആരും ആളെ കൂലിക്കൊന്നും കൂട്ടൂല, അവർക്ക് ശരിക്കും പരിചയമില്ല.
അല്ല. ആ
ഈ കവുങ്ങും മുളയും, ഇത് മുളയാണ്ടാ മഞ്ഞ മുള, ആ മുള ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവർ അതിനെല്ലാം പണിക്കാളെ കൂട്ടും, ഇതിനെല്ലാം ഫുൾ പണിക്ക് കൂട്ടും.
ആ കണ്ടു. ഉം ആ
എന്നുവെച്ചാൽ എല്ലാവർക്കും ഒരുപോലെ ആവൂല. പിന്നെ എല്ലാവരും പറയും ഇത് ചൊറിയുന്ന പിടിക്കുന്നല്ല, മറ്റേ ഞാൻ ചോല കാണിച്ചു തന്നിട്ടില്ലേ ഇതിൻ്റെ പുറം ഭാഗം, ആ ചൊറിയുന്നതുകൊണ്ട് എല്ലാവരും വരൂല.
ആ അതെ. ഉം.
പക്ഷെ നമുക്കത് ശീലിച്ചു പോയി. അങ്ങനെ ആ പണിക്കാരെന്ന് വെച്ചാൽ കൂട്ടുക അല്ല, ഫുൾ പണി തേച്ച് ഒരു സ്ഥിരമായിട്ട് 2-3 ആൾ ആണുങ്ങളും 3 ആണുങ്ങളും ഒരു 3 പെണ്ണുങ്ങളും സ്ഥിരമായിട്ട് വരും.
അപ്പൊ അത്യാവശ്യം പണിക്കാരൊക്കെ കൂട്ടാറുണ്ടല്ലേ ഇതിന് തടമെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ? ഉം. അപ്പൊ വെള്ളത്തിന്റെ ലഭ്യത, ഇതിന് അത്യാവശ്യം മാത്രം വെള്ളം മതിയോ അതോ?
നമുക്ക് അല്ല വെച്ചാൽ നമുക്കിപ്പോൾ ഇതിപ്പോൾ മോട്ടർ അടിക്കും, 2 കിണർ കൊത്തിയിട്ടുണ്ട്.
ആ ആ
ഈ 2 കിണർ കൊത്തി 2 മോട്ടർ വലിയ 2 HP-ൻ്റെ, അതിപ്പോൾ പിന്നെ 1 മണിക്കൂറേ വെള്ളം കിട്ടും ഒരു ദിവസം.
ആ
ഒരു ദിവസം ഒരു 2 മണിക്കൂർ വെള്ളം കിട്ടും.
ഉം.
ഈ 2 മണിക്കൂർ പകുതിയെ വെള്ളം അടിക്കാൻ കഴിയും.
അതെ.
അതിപ്പം വെള്ളം അടിച്ച് മുക്കണം, ഇല്ലെങ്കിൽ മഴ പെയ്യുന്നവരും വെള്ളം അടിച്ച് മുക്കണം.
ആ
ആ എന്നാലേ വളർച്ച കിട്ടും. വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ വെള്ളം അടിക്കുന്നതിന് കണക്കായിട്ട് പിന്നെ വളവും കുറേച്ചന ചെയ്യണം, ചെയ്തു കൊടുക്കണം.
ചെയ്തു കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ആവശ്യമുണ്ടല്ലേ?
ആ വെള്ളമാണ് കാര്യമായിട്ട്. വെള്ളം കിട്ടാത്ത സ്ഥലമായിട്ടുണ്ടെങ്കിൽ ഒന്നും ഉപയോഗിക്കാൻ കിട്ടില്ല.
ഇതിപ്പോ ഏത് സമയത്താ സീസണിലാ നടേണ്ടത്?
സീസണിൽ നടന്നത് ഫെബ്രുവരിയിൽ.
ഫെബ്രുവരിയിൽ
ആ ഒരു വർഷമാണ് ഇതിൻ്റെ അവധി ശരിക്ക്.
അവധി. ആ
അത് ശരിക്കും ഇപ്പോൾ ചില ആൾ വിത്തിന് ചോദിക്കും, ഞാൻ പറയും അത് നടാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം മാങ്ങാട്ടിടം പഞ്ചായത്തിൽ നിന്ന് അവർ ഒരു വിത്തിന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഈ ടൈമിന് വിത്ത് നീക്ക് തന്നാൽ അത് പൊടിക്കൂല, പൊടിക്കും പക്ഷേ അതിന് പുഷ്ടി ഉണ്ടാവില്ല, അത് നശിച്ചു പോയി.
ഉം. ആ
ഇത് കണ്ട, പക്ഷേ അത് ബലമില്ല.
ഉം.
എന്നുവെച്ചാൽ ഇത് കണ്ട നല്ല ബലം കണ്ട, ഇത് നല്ല ബലമില്ലേ?
ആ ഉണ്ട്.
ഇതേമാതിരി മുളച്ച് വന്നാലേ ഇതിൽ വണ്ണം കിട്ടും.
അതെ.
അപ്പോൾ ഒരു കൊല്ലത്തോട് കൊല്ലാന്ന് ഇതിൻ്റെ അവധി.
ആ
ഇത് ശേഷം നമ്മൾ മക്കളെ പരിചരിക്കില്ലേ, അതേമാതിരി നോക്കണം.
ആ
എല്ലാ ദിവസവും വന്ന് നോക്കണം. എല്ലാ ദിവസവും ചിലപ്പോൾ കാറ്റിന് പൊട്ടും, പൊട്ടിയത് ചാഞ്ഞിട്ടുണ്ടാവും, അതിങ്ങനെ കെട്ടിക്കൊടുക്കണം.
ഉം.
പിന്നെ പന്നീരെ ശല്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം മുതലേ പന്നി വന്ന്, അതിന് മുമ്പ് പന്നി ഉണ്ടായിട്ടില്ല.
ഇല്ല.
പന്നി വന്ന് കയറിയാൽ ഒരു 35 40 ഇതെല്ലാം പന്നി തിന്നുക. പന്നി തിന്നിട്ടുണ്ടാ? പന്നി തിന്ന ഇതല്ല, അത് ഇത് മുഴുവനും പന്നി തിന്നയാ സൈഡിൽ നിന്ന് തിന്നത് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കളഞ്ഞ് ഇത് വെളിയിൽ വെച്ചാൽ വീണ്ടും അവർ വന്ന് തിന്നു.
ആ ആ ആ ആ
ഇന്ന് മിഞ്ഞാന്ന് വന്ന് തിന്നിട്ടുണ്ട് അവിടെയല്ലോ.
അതെ അല്ലേ?
ആ ഈ വേലി പൊളിച്ചിട്ടാണ് വരുന്നത്.
ഉം.
കൂട്ടത്തോടെ വരും പന്നി, 5ഉം 6ഉം പന്നിയായിട്ട് കൂട്ടത്തോടെ വന്നാൽ ഒരു ദിവസം 50 കരിമ്പ് എങ്ങനെയും തിന്നും. അങ്ങനെ എല്ലാ ദിവസവും വന്ന് തിന്നുമ്പോൾ നമ്മൾ കരിമ്പ് നശിച്ചില്ലേ. അതുകൊണ്ട് നമ്മൾ ഇത് വേലി കെട്ടി സംരക്ഷിച്ചു ചുറ്റും കപ്പത്തണ്ടും സീമക്കൊന്നര തണ്ടും മറ്റേ കവുങ്ങിൻ്റെ ഇതുമെല്ലാം കെട്ടി അതിൻ്റെ മേലെ പുറത്ത് നെറ്റും കെട്ടി.
ആ ആ വേലി കെട്ടിയത് കൊണ്ട് വലിയ പ്രയോജനം ഇല്ല അല്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, പൊളിച്ചിട്ട് വരുന്നുണ്ട്.
എങ്കിൽ പോലും വരുന്നുണ്ട്. ആ ആ
പക്ഷേ നമ്മൾ ആ കയറുന്ന വഴി തിരിയും, നടന്നു പോന്നെ വഴി തിരിയും.
നടന്നു പോയ വഴി തിരിയും അല്ലേ?
അപ്പോൾ ആ കയറുന്ന നടന്നു കയറിയെന്ന് ആ വഴി ആടെ പോയി അടക്കും.
ആ
പക്ഷേ ഇതിന് നമുക്ക് ഈ കൃഷിഭവൻ്റെ എടുക്കുന്ന, ഈ കുറുമാത്തൂർ കൃഷിഭവൻ്റെ എടുക്കുന്ന ഒരു
അടുത്തത് അതപ്പുറത്തുനിന്ന് പറയാം, ലൊക്കേഷൻ മാറ്റാം നമുക്ക്. ഈ കരിമ്പ് എന്ന് പറയുന്നത് ഒരു പുൽച്ചെടി വിഭാഗത്തിൽപ്പെടുന്ന അല്ലേ കരിമ്പ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, ഫസ്റ്റിൽ
അപ്പൊ പൊതുവെ ഈ പുൽച്ചെടികൾക്ക് അസുഖ രോഗങ്ങളൊക്കെ വരുന്നത് കുറവല്ലേ?
ആ
ഈ കരിമ്പിന് അത്തരത്തിലെ രോഗബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, രോഗബാധ ചെറുങ്ങനുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾ ഈ ചോലക്ക ഇതിൻ്റെ വരിക, ഇതിൻ്റെ നമ്മൾ പറയും ചോലാന്ന്, ചില ആൾ പറയും ഓലാന്ന്.
ആ
അതിന് ഒരു വെള്ള പുള്ളിയുണ്ട്.
ആ
ആ പുള്ളി അത് മറ്റുള്ള കരിമ്പിനെ പിടിക്കും, മുട്ടുമ്പോൾ ഈ മറ്റുള്ള ഓലക്ക് പിടിക്കും, മറ്റുള്ള ഓലക്ക് പിടിക്കും.
ആ
അപ്പോൾ ആ പകരുന്ന രീതി നമ്മൾ അപ്പോൾ നമ്മൾ കൊടുക്കും.
പകരുന്ന രീതി, ആ
ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ പൊട്ടിച്ച് എവിടെയെങ്കിലും ഒന്നെങ്കിൽ തീ ഇട്ട് നശിപ്പിക്കും, അല്ലെ പിന്നെ എവിടെയും കൊണ്ട് കളയും.
ഉം ആ
അപ്പോൾ പിന്നെ അതിനുണ്ടാവില്ല. അത് വരുമ്പം തന്നെ പൊട്ടിക്കണം, ഇല്ലേ പിന്നെ എല്ലാവരും പിടിക്കും. എല്ലാവരും പിടിച്ചാൽ അത് പോയി
പ്രതിരോധിക്കാനുള്ള മാർഗം അത് കളയാന്നുള്ളത് മാത്രമാണല്ലേ?
കളയാന്നുള്ള മാത്രമാണ്.
ആ
ഇപ്പോൾ ഏതായാലും ഇതിപ്പോൾ ചെറുതല്ലേ, ഇതെല്ലാം ഇപ്പം ഇങ്ങനെ കളഞ്ഞു കൊള്ളുക.
ആ ആ
അതന്നെ, ഇതിപ്പോൾ എല്ലാം കളഞ്ഞിട്ടുണ്ടാ, ഇതെല്ലാം കളഞ്ഞതാണ്.
ആ മറ്റു രോഗങ്ങളൊന്നും വരുന്നില്ല അല്ലേ പൊതുവെ?
മറ്റു രോഗങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, വരുത്തില്ല.
ആ
പിന്നെ ഈ കരിമ്പിന് ഒരു കീറ് വരുന്നുണ്ട് തണ്ടിന്.
ആ തണ്ടിന് ആ
ഇതിന് അത് മൂത്തിട്ട് വെയിൽ കൊള്ളുമ്പോൾ പൊട്ടുന്നതുകൊണ്ടാണ് ഈ കീറ് വരുന്നത്.
ആ
ആ നമ്മൾ എന്നാലും ഒന്നിനും ഈ കീടനാശിനി തിളപ്പിക്കില്ല. നമ്മൾ ഈ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് കടിച്ചു തിന്നല്ലേ സാധനം, കരിമ്പ് കടിച്ചു തിന്നുന്നതുകൊണ്ട്.
ആ ആ അപ്പൊ നമുക്ക് കീടനാശിനി ഉപയോഗിച്ചിട്ടൊന്നും മാറ്റം വരുത്താൻ കഴിയില്ല അല്ലെ, ആരോഗ്യത്തിനുള്ള പ്രശ്നമുള്ളത് കൊണ്ട്?
ആ അതെ അതെ അതെ.
ആ
പിന്നെ ഇത് ഈ കരിമ്പ് എന്ന് വെച്ചാൽ മഞ്ഞപ്പിത്തത്തിന് നല്ല മരുന്നാണ് ഇത്.
ഉം
അത് വെച്ചാൽ ആരെങ്കിലും മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് എല്ലാ കുട്ടികൾക്കായാലും ആർക്കായാലും കൊടുക്കുന്നുണ്ട്.
ആ
മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്. ഇവിടെ ഇപ്പോൾ ഈ അടുത്തുള്ള ഒരു വീട്ടിൽ ആ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായതിന് എല്ലാ ദിവസവും ഞാൻ വന്നിട്ട് കരിമ്പ് കൊടുക്കല അവർക്ക്.
അതെ അല്ലേ?
ആ
ഇതിപ്പോ ഈ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ സമയം ഏതാണ്? സീസൺ ഏതാണ്? മഴക്കാലമാണോ വേനൽക്കാലമാണോ?
വേനൽക്കാലം തന്നെ.
അതെ അല്ലേ?
ആ മഴക്കാലം നമുക്ക് നശിച്ചു പോയി അതായിരിക്കും.
ഉം
വെച്ചാൽ ഏകദേശം നമ്മൾ ഈ ജനുവരിയിലെ ഇത് വിത്തെല്ലാം നടും.
ആ
എന്നാലും വെള്ളവും വളവുമാണ് പ്രധാനം. ഫുൾ ടൈം വെള്ളം വേണം.
ആ വെള്ളം വേണം.
ആ നമ്മൾ ഒരു ദിവസം ഒരു മാറ്റിനടിച്ചാൽ പിറ്റേ ഒന്നരാട വെള്ളം അടിക്കേണ്ടത്.
ഉം
വെള്ളം മോട്ടോർ വെച്ചിട്ട് അടിക്കണം ഒന്നരാടം. അത് മണ്ണെണ്ണ മോട്ടറേ നമുക്ക് ഇവിടെ ഉള്ളൂ, കറണ്ടിൻ്റെ മോട്ടറൊന്നും ഇവിടെ ഇല്ല, വീടില്ല അല്ലേ.
ഇല്ല.
ആ
അപ്പൊ ഈ വിത്ത് തെരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോ പുറത്തു പോയി വിത്ത് എടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ആ
തണ്ട്.
പുറത്തു പോയി വാങ്ങിച്ചാൽ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്.
ആ.
പക്ഷെ അത് കരിമ്പ് എന്ന് വെച്ചാൽ ജ്യൂസിന് മാത്രമേ വരുന്നത്. ജ്യൂസ് ഇതേമാതിരി തിന്നാൻ പറ്റൂല. അത് വെള്ളം കുറവായിരിക്കും, തൊലി കട്ടിയാണ്.
ആ.
ഇതിപ്പോൾ തൊലി കട്ടിയില്ല, ഇതിപ്പോൾ ഈ ഇതേണ്ട നൈസായിട്ട് പൊളിഞ്ഞു വരുന്നില്ലേ, അതാണ് ഇതിൻ്റെ ഗുണം.
ആ. ആ, അതെ.
കണ്ടാ, ഇത് നൈസായിട്ട് പൊളിഞ്ഞു വരും.
ആ.
കണ്ടാ, കൈ കൊണ്ട് തന്നെ പൊളിച്ചാൽ കിട്ടും, മറ്റേത് കടിച്ചാൽ വരെ കിട്ടൂല.
നല്ല ഉറപ്പുണ്ടാവും അല്ലേ?
ആ, നല്ല ഉറപ്പുണ്ടാവും.
ആ.
മധുരം കുറവായിരിക്കും, എന്നാലും ഇപ്പം മധുരം കുറവായിരിക്കും.
ആ.
എന്നാലും കഫക്കെട്ടെല്ലാം പോകാൻ നല്ലതാണ്.
ആ.
മിഞ്ഞാന്ന് വന്നാൽ അവർ കരിമ്പ് നല്ലത് കൊടുത്തിന് ഞാൻ അവിടെ നിന്ന്.
ആ. ആ.
അവിടെ ഉണ്ട്.
ഇതിന്റെ വിപണിയും കാര്യങ്ങളും എങ്ങനെയാ?
വിപണി എന്ന് വെച്ചാൽ ഉറൂസ്, മുസ്ലിംസിൻ്റെ ഉറൂസില്ലേ, അതിനാണ് ഏറ്റവും കൂടുതൽ ലെങ്ത്ത് ഈ ചിലവാക്കുക.
ആ. ഉം.
ഇതിപ്പോൾ ഒരു ലെങ്ത്ത്, ഇതിപ്പോൾ ഇത് ഏറ്റവും വലിയ ലെങ്ത്ത് അല്ലേ, ഇതിപ്പോൾ ഇനിയിപ്പോൾ 2 മീറ്റർ ഇനി മേലെ എകരും, വളരും.
ആ. ആ, വളരും. ഉം.
അപ്പോൾ പിന്നെ ഇതിന് നമുക്ക് എങ്ങനെ ചുരുങ്ങിയത് 100 രൂപ അല്ല 150 200 പറയുക.
ആ. ആ.
അപ്പോൾ 200 പറഞ്ഞാൽ 150 കിട്ടും. പിന്നെ 100-ന് ചോദിച്ചാലും നമ്മൾ കൊടുക്കും.
കൊടുക്കും. ഉം.
അതിപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞാലും കൊടുക്കും.
ഉം.
അതിപ്പോൾ ഇത്ര പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 50 റുപ്യക്കും കൊടുക്കും. നമ്മൾ ആരും മടക്കൂല.
ആ.
എന്നുവെച്ചാൽ ഒരാഗ്രഹം ഇവർക്ക് കഴിക്കേണ്ട, ആ വീട്ടിൽ എത്ര കുട്ടികളുണ്ട് ആ കുട്ടിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, പ്രായമുള്ളവരൊന്നുമില്ല, ആ കുട്ടിക്ക് കണക്കായി.
ആ. ഉം.
ഇപ്പോൾ ആ കുട്ടികൾ വന്നാൽ ഞാൻ ആദ്യം ഇതേമാതിരി തോല് വലിച്ചിട്ട് വെറുതെ കൊടുക്കും. അവർ വാങ്ങാൻ വന്നാൽ, രക്ഷിതാക്കളെ കുട്ടി വന്നാൽ ആ കുട്ടിക്ക് ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ തോല് പൊളിച്ചിട്ട് ഞാൻ കൊടുക്കും, തിന്നോന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
ആ തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്യും. ആരും ഞാൻ മടക്കലില്ല, എല്ലാവരും സന്തോഷം.
എല്ലാരും സന്തോഷം അല്ലേ? ഉം.
നമ്മൾ സ്വന്തം കൃഷി ചെയ്യുന്നതല്ലേ, അതാണ്.
ആ.
ഇതിപ്പോൾ കൈ കൊണ്ട് തന്നെ തോല് ഒഴിക്കാൻ കഴിയുന്നില്ലേ?
കിട്ടുന്നുണ്ട്.
ആ, അതാണ്.
ആ, ഇതിപ്പോ ഈ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, ഇത് മഴ കഴിഞ്ഞ പ്രളയത്തിലാണെങ്കിലും.
ആ ആ ആ
അപ്പോൾ ഈ കൃഷിഭവനും അവരെടുക്കുന്നൊക്കെയുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയാ ഉണ്ടായത്?
ഇവിടെ ഈ മയ്യിൽ പഞ്ചായത്ത് നമുക്ക് കിട്ടീന് എല്ലാ ആനുകൂല്യവും കിട്ടുന്നുണ്ട്.
ആ. ഉം.
എന്നുവെച്ചാൽ പ്രളയത്തിൽ നശിച്ചിട്ടും ഈ എല്ലാ വർഷവും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം.
അത് നമ്മളെ വാർഡാണ്, ഒന്നാം വാർഡാണ് എൻ്റെ വീട്ടിൻ്റെ അടുക്ക.
ആ.
എന്നു വെച്ചാൽ ഈ കുറുമാത്തൂർ പഞ്ചായത്തിന് ഇതുവരെ ഇതിന് ഒന്നും ആനുകൂല്യം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അന്ന് വന്ന് 2 പ്രാവശ്യം കൃഷി ഓഫീസിൽ നിന്ന് ആൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഞാൻ ഘട്ടം ഘട്ടമായിട്ട് വരും വന്ന് നോക്കും എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ ഇത് അത്രയും നശിച്ചിട്ടില്ല. അവിടെ ഞാൻ അയാൾക്ക് ഇങ്ങനെ പൊരിച്ച് കാണിച്ചു കൊടുത്ത്, ഒരു കരിമ്പ് പൊരിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ അടി ചീഞ്ഞിന്, അത് അവിടെയുണ്ട്.
ആ. ആ.
ചീഞ്ഞിട്ടും അയാൾക്ക് അവർക്ക് ഒരു താല്പര്യം കാണുന്നില്ല.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു വരണ്ട, വന്നിട്ട് വെറുതെ ഞനക്കും മെനക്കെടാൻ കഴിയില്ല, നിങ്ങളോട് പറയാനും പിടിക്കാനും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണ്ടേ. ഇത്രയും ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഇത്രയും പാട് കരിമ്പ് കൃഷി ഞാൻ മാത്രമേ ചെയ്യുന്നു, ഇങ്ങനെ കൃഷിയായിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
ആ.
അപ്പോൾ അവർ നമ്മളെ എന്തെങ്കിലും പ്രോത്സാഹിപ്പിക്കണ്ടേ, കൃഷി നശിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അതാണ്,
മറ്റ് നിർദ്ദേശങ്ങളൊക്കെ തരാറുണ്ടോ ഈ ആനുകൂല്യങ്ങളല്ലാതെ?
ഒന്നും ചെയ്യില്ല. ഞാൻ അവരെ ഇതിനൊന്നിനും പോക്കില്ല.
ആ.
ഇവിടുന്ന് കുറേ പേര് പറയുന്നിട്ട് ഇങ്ങനെ കിട്ടുന്നില്ല എന്ന്, പിന്നെ ഞാൻ എന്തിനാ പോകുമെന്ന് വെച്ചിട്ട് പോയിട്ടുമില്ല.
ആ. ആ. ആ.
ഇത് ഒന്നാം ഘട്ടം കരിമ്പാണ്. അവിടെ അത് രണ്ടാം ഘട്ടം കരിമ്പ്. അവിടെ ചാഞ്ഞിട്ട് കണ്ടാ. അത് കഴിഞ്ഞ വർഷത്തിന്റെ കുറ്റിയാണ്, അടിയിൽ നിന്ന് തീർത്തത്. അത് നമ്മൾ നശിപ്പിക്കൂല ഇങ്ങനെ. അത് പിന്നെ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും, മൂത്തിട്ടുണ്ടാവും. വിത്ത് എന്ന് പറയും. കരിമ്പിന്റെ ലാസ്റ്റ് തലയെടുക്കുക, അടിഭാഗമല്ല മേൽഭാഗം. ഇത്ര പോരെ മുട്ടില്ല. ഇതാ 1 2 3 4 5, 5 മുട്ടി. ഇതിന് ചെറിയ പൊടിപ്പുണ്ട്. ഇതിങ്ങനെ ഈ വിത്താണ് നമ്മൾ 5 പൊടിപ്പും തന്നെ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് 5 കരിമ്പ്, വലിയ കരിമ്പുണ്ടാവും. ഇതിങ്ങനെ ഇവിടെ നട്ടു. ഇതിങ്ങനെ എല്ലാവരും കുത്തനെ വെക്കുക, നമ്മളിത് കിടത്തിയിട്ട് വെക്കുക. ഇതിന് മുള മേലോട്ട് വരും. ഇത് വേറൊരു വിത്ത്, ഇത് രണ്ടാമത്തെ ഒരു വിത്ത്. ഇത് മുള മേലോട്ട് വരും, മുളോട്ട് വരുന്നുണ്ടാ. ഇതിങ്ങനെ ലൈനായിട്ട് നടുക. ഇത് മൂന്നാമത്തെ ഒരു വിത്ത്. ഇതിങ്ങനെ ദൂരെ ദൂരെ ഇങ്ങനെ നടും. ഇതിന്റെ മുള മേലോട്ട് വരും. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കും. ഇത് വിത്തെടുത്ത് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും കൊണ്ടുപോയിട്ട് വേഗം കുണ്ട് കുഴിച്ച് ഇതിനെ കുത്തനെ വെക്കുക. കുത്തനെ വെച്ചാൽ ഈ മുറിച്ച ഭാഗം വേരിയാടൂല, വേരിയാടൂല. അവിടെ ഒരിക്കലും വേര് വരില്ല. ഇങ്ങനെ കിടത്തി വെച്ചാൽ മാത്രമേ ഇത് വേര് ചേടൂ. ഇതിന്റെ എല്ലാ ഭാഗവും വേര് വരും. ഈ മുള മുഴുവനും മേലോട്ട് വരികയും ചെയ്യും. ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ മുള മേലോട്ട് വരും. ഇതാണ് ഇതിന്റെ കരിമ്പ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഇതിന്റെ വിത്ത് നടുന്ന രീതി. ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ വേണ്ടു, ചെറുങ്ങനെ മുങ്ങ. ഇത് എങ്ങനെ ആയാലും ഇത് പൊടിച്ചു വരും.
ഈ കൃഷിക്ക്, ഈ കരിമ്പ് കൃഷിക്ക് ആരും വരാത്തതെന്ന് വെച്ചാൽ ഭയങ്കര അധ്വാനം.
ഉം.
ഇപ്പോൾ കൃഷി ഓഫീസർ അന്ന് വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇതിന് ഭയങ്കര അധ്വാനം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ അധ്വാനമുണ്ട്, ഒരു കൊല്ലത്തോട് കൊല്ലോ ഇത് അധ്വാനിക്കണം. അധ്വാനിച്ച് ചിലപ്പോൾ നഷ്ടപ്പെടുമ്പോൾ മുഴുവനും നഷ്ടപ്പെടും. കാറ്റ് വന്നാലും എല്ലാ പ്രളയം വന്നാലും മുഴുവൻ നശിച്ചു പോകും.
ഉം.
പക്ഷെ ഞാനതെല്ലാം പിടിച്ച് നിർത്തി ഇങ്ങനെ വിത്ത് എങ്ങനെയെങ്കിലും ഇത് കഷ്ടപ്പെട്ട് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് വിത്ത് ചെയ്തിട്ട് ഒരു കൊല്ലത്തോട് കൊല്ലം ഇങ്ങനെ ആക്കിയിട്ട് വേണം ഇത് വിപണിയിലെത്തിക്കാൻ.
നഷ്ടങ്ങൾ വന്നാലും അതില് പിന്നോട്ടില്ല,
നഷ്ടം വന്നാലും അതിൽ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ.
മുന്നോട്ട് തന്നെ.
മുന്നോട്ട് തന്നെ. എത്ര നഷ്ടം വന്നാലും ഇപ്പോൾ എടുക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥമായിട്ട് എടുക്കുക.
ആ.
എന്നാ അതിന് ഇപ്പോൾ ഞാൻ രാവിലെ ഒരു 8 മണിക്ക് ഇവിടെ എത്തിയാൽ വൈകുന്നേരം 5 മണിക്കേ വീട്ടിലെത്തും. എന്നുവെച്ചാൽ ഭക്ഷണമെല്ലാം എടുത്തിട്ടാണ് വരിക.
ആ.
പിന്നെ നമുക്ക് ഇതിന് ഒരു നല്ല ആരോഗ്യം കിട്ടും, ഉന്മേഷമെല്ലാം കിട്ടും.
ആ.
ഇത് പണി എപ്പോൾ എടുക്കുന്നത് കൃഷിയാണ്.
ഉപജീവന മാർഗം കൃഷിയാണ്, അതോടൊപ്പം തന്നെ മനസ്സിനുള്ളൊരു സന്തോഷം കൂടി.
സന്തോഷം വരുന്നത്
ഇപ്പൊ പൊതുവെ ഈ മറ്റു കൃഷികളിലേക്കാണെങ്കിലും പുതുതലമുറ ഇറങ്ങുന്നത് കുറവല്ലേ?
കുറവ് തന്നെയാണ്,
അപ്പൊ ഈ കരിമ്പ് കൃഷി ഇപ്പൊ ചുരുങ്ങിക്കൊണ്ടിരിക്കുവല്ലേ ചെയ്യുന്നത് അല്ലേ ശരിക്കും പറഞ്ഞാല്?
ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതെ
അപ്പൊ ഇനിയും പുതിയ തലമുറ ഇതിലേക്ക് കരിമ്പ് കൃഷിയും എല്ലാം ഒന്ന് വിപുലീകരിക്കപ്പെടേണ്ടതായിട്ടില്ലേ?
ഉണ്ട്. പക്ഷെ ആരും ഇല്ല.
അല്ലേ?
ഇപ്പോൾ എൻ്റെ ഒപ്പം ഇതിനു മുമ്പ് അയാളത് ഒരു മൂസാന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ.
അയാളതാണ് ഞാൻ ഇത് കരിമ്പ് അയാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, അയാൾ പ്രായമായി ഒരുപാട് പ്രായമായി.
ആ.
അയാളെ കരിമ്പ് ഞാനാ ഇങ്ങനെ വിലക്കെടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി സെയിൽസ് ആക്കൽ.
ആ.
അങ്ങനെയല്ല ഞാൻ ചെയ്യൽ.
ആ, ഇതിപ്പോ നമ്മള് റോഡ് സൈഡിലൊക്കെ കരിമ്പ് ജ്യൂസിന് കാണുന്നില്ലേ?
ഇപ്പം ജ്യൂസ് വിൽക്കുന്നുണ്ട്. അതെ,
അപ്പൊ അതിന് വേണ്ടിട്ട് ഇവിടുന്ന് കരിമ്പ് കൊണ്ടുപോകുന്നത് ഇല്ല അല്ലേ?
നമ്മളീ കരിമ്പ് കൊടുക്കൂല. ഇതിന് കൂടുതൽ വെള്ളം കിട്ടും, നല്ല മധുരം ഉണ്ടാവും.
ആ.
അതെന്ന് പറഞ്ഞാൽ കർണാടക ഇതിന് വില കൂടുതലാണ്, അതിന് വില ഇല്ല, കുറവാണ്.
ആ. കുറവ്. ആ.
അത് കയറ്റി വരുന്ന കരിമ്പ്. അവർ കർണാടകത്തിൽ എന്ന് പറഞ്ഞാൽ ഇത്ര അധ്വാനമില്ല.
ഇല്ല.
അത് ഒരു ഒരു ഓരോ കരിമ്പ് ഇങ്ങനെ കൊത്തി ചാല് വെച്ചിട്ട് വെള്ളമടിച്ച് മുക്കി വളവും വാരിയിട്ട് പിന്നെ അവർ വിളവെടുത്തിട്ട് ഇങ്ങനെ വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് ഓരോ സ്ഥലത്ത് റോഡിന് ഇറക്കി കൊടുക്കുന്ന അവരാ ജ്യൂസുകാർക്ക്.
ആ. ആ. ആ.
അതിന് ചെറിയ പൈസയേ ഉള്ളൂ.
പക്ഷെ ഇതിന് അതിനേക്കാൾ അധ്വാനം കൂടുതലുണ്ടല്ലേ?
അതിന് അധ്വാനം കൂടുതലില്ല, നമ്മളത് അധ്വാനം കൂടുതൽ, നമ്മളത് അധ്വാനം കൂടുതൽ.
ഇതിന് അധ്വാനം കൂടുതലുണ്ട് അതിനേക്കാളും. ആ.
അവർക്ക് എന്താണ് അത് വെച്ച് പിന്നെ വളമിട്ട് വെള്ളമടിച്ച് മുക്കി പിന്നെ കൊത്തിയെടുക്കുന്ന അവിടെ പൈസയും കൂലിയും കുറവല്ലേ.
ആ.
ഇവിടെ കൂലി അധികമല്ല. ഇവിടെ ഇപ്പോൾ 1200 റുപ്യ ആണെങ്കിൽ കൊടുക്കണം, പെണ്ണുങ്ങൾക്ക് 750 കൊടുക്കണം, ചിലവും കൊടുക്കണം.
ആ, കരിമ്പ് കൃഷി തുടങ്ങുന്നതിന് അത്യാവശ്യം നല്ല ചെലവുണ്ട്.
ചിലവുണ്ട്, നല്ല ചിലവുണ്ട്, ലാഭം തന്നെ.
പക്ഷെ എങ്കിൽ പോലും കിട്ടിയാൽ ലാഭം തന്നെയാണ് അല്ലേ?
എങ്ങനെയും ലാഭം കിട്ടും, നഷ്ടം വരില്ല.
ആ.
പക്ഷേ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എങ്ങനെ ഒരു അത് കൊല്ലം നമ്മൾ തന്നെ സെയിൽസ് ആക്കണം.
ഉം.
ഇതിപ്പം മറ്റുള്ള തട്ടുകാർ എടുത്തിട്ട് കൊണ്ടുപോയാൽ അവർ ഒരു 80 റുപ്യ 70 റുപ്യ തരും.
ആ.
ഏകദേശം നമ്മൾ വിൽക്കുന്നുണ്ട് 100 റുപ്യ തന്നെ.
ആ.
അപ്പോൾ നമ്മൾ ചന്ത പൈസ കൊടുക്കണം.
അതെ.
എന്നാലും അതല്ല, നമുക്കൊരു നല്ലൊരു ഇതായി എല്ലാവർക്കും അത് ലാഭം തന്നെയാണ്.
ആ.
എന്തായാലും ലാഭം കിട്ടും. എങ്ങനെ 1 ലക്ഷം റുപ്യ 1 ലക്ഷം 1.5 ലക്ഷം റുപ്യ ലാഭം കിട്ടും. പിന്നെ എന്താണ് നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് പൈസ മുതലെടുത്ത് നമ്മൾ സ്വന്തമായതുകൊണ്ട് ഒന്നും കണക്ക് എഴുതണ്ട, ആരോടും കണക്കും പറയണ്ട.
ഉം. വേണ്ട.
പണി കയറി ഇവിടെ തന്നെ പൈസയെല്ലാം കൊടുത്തു അവർക്ക്. അപ്പോൾ ഞാൻ കണക്ക് എഴുതിയില്ല ഇതുവരെ, ഒരു കണക്ക് ആരെയും ബോധിപ്പിക്കോ എഴുതി വെക്കേണ്ട ഒന്നുമില്ല, എല്ലാം ഇതങ്ങനെ ആയിട്ട്.
എഴുതി വെക്കേണ്ടതായിട്ട് വന്നില്ല.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വെച്ചാൽ നല്ല മൊത്തമായിട്ട് ഒരു ഒപ്പര ഒരു പൈസ കിട്ടും. ഒരു ഉറൂസ് കഴിഞ്ഞാൽ തന്നെ നല്ല വരുമാനം 1 ലക്ഷം 1.5 ലക്ഷം ഉറുപ്പ്യോളം എല്ലാവരും ചിലവും കഴിച്ചാൽ ഉണ്ടാവും.
അന്യം നിന്ന് പോകുന്ന കൃഷിരീതികളെയാണ് നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത്തരത്തിൽ ഒരു കൃഷിയാണ് കരിമ്പ് എന്ന് പറയുന്നത്. ജനാർദ്ദനേട്ടന്റെ ഈ കരിമ്പ് കൃഷിയുടെ വിശേഷങ്ങളിലൂടെ ഇന്നത്തെ ഭൂമിക ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ പുത്തൻ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.